The Real FM 103.6.
ശ്രദ്ധ.
സംസ്ഥാനത്ത് മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും ഉറപ്പാക്കുന്നതിനായി 2009 ചട്ടങ്ങളുടെ ഭേദഗതിക്കായി നിയമിച്ച കമ്മിറ്റി അതിന്റെ കരട് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. ഇതുപ്രകാരം വൃദ്ധരായ മാതാപിതാക്കളെ പരിപാലിക്കാതിരിക്കുകയോ പീഡിപ്പിക്കുകയോ ചെയ്യുന്ന മക്കൾ ഇനി വീടിന് പുറത്താവും. മക്കളുടെയോ പിന്തുടർച്ചാവകാശികളുടെയോ പീഡനത്തിനിരയായാൽ മുതിർന്ന പൗരന്മാർക്ക് അവരെ വീട്ടിൽ നിന്നൊഴിവാക്കാനുള്ള അവകാശം ഉൾപ്പെടെ നൽകുന്ന ഭേദഗതിക്കാണ് സർക്കാർ സമിതി ശുപാർശ ചെയ്തിട്ടുള്ളത്. ഇത്തരം സാഹചര്യങ്ങളിൽ സ്വത്തുവകകൾ അവകാശികളിൽ നിന്നും തിരിച്ചെടുക്കാൻ വയോജനങ്ങൾക്ക് നിയമപരിരക്ഷ നൽകണമെന്നും ശുപാർശയിൽ സൂചിപ്പിക്കുന്നുണ്ട്. വയോജനങ്ങളുടെ പരിപാലനവും ക്ഷേമവും ഉറപ്പുവരുത്തുന്നതിനും അവഗണനയിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കുന്നതിനുമുള്ള സുപ്രധാന കാൽവെപ്പായി വേണം ഇതിനെ കാണാൻ. ഈ വിഷയത്തിൽ സമിതി അംഗവും സംസ്ഥാന വയോജന കൌൺസിൽ കൺവീനറുമായ അമരവിള രാമകൃഷ്ണന്റെ പ്രതികരണത്തോടെ ഇന്നത്തെ ശ്രദ്ധ ആരംഭിക്കുന്നു.
പ്രായമായവരുടെ സ്വത്ത് വകകൾ മക്കൾക്ക് ധനനിശ്ചയ ആധാരം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരെ സംരക്ഷിച്ചില്ലെങ്കിൽ ആ വസ്തു തിരിച്ചെടുക്കാമെന്നൊരു വ്യവസ്ഥിതിയുണ്ട്. പക്ഷേ ആ വ്യവസ്ഥിതിക്ക് ഇപ്പോൾ സുപ്രീം കോടതി ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ പോയിന്റ് എഴുതിയെങ്കിൽ മാത്രമേ അത് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. അത് സാധാരണ വയോജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം എന്ന് വെച്ചാല് ഇപ്പൊ മക്കൾക്ക് ധനനിശ്ചയാധാരം എഴുതുമ്പോ ഞങ്ങളെ നോക്കിയില്ലെങ്കിൽ തിരിച്ചണമെന്ന് എന്തിനാ അതിനകത്ത് എഴുതാൻ പോകണം? അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ. അന്വേഷിച്ചില്ലെങ്കിൽ തിരിച്ചെടുക്കാവുന്ന വ്യവസ്ഥ അതാണ് ആക്ട് പറയുന്നത്. അത് ഭേദഗതിയിൽ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. വയോജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന മക്കളെ ആ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുവാൻ നമ്മുടെ ഒരു നിർദ്ദേശം കൂടെ ഇതിനകത്ത് പറയുന്നുണ്ട്. പഞ്ചായത്ത് തലത്തിൽ ജാഗ്രതാ സമിതികൾ, അവിടെ 2 മാസത്തിലൊരിക്കൽ ആ ജാഗ്രതാ സമിതി അല്ലെങ്കിൽ ആ മേഖലയിൽ വരുന്ന ഒരു ട്രിബ്യൂണൽ അത് അവിടെ സംഘടിപ്പിച്ചുകൊണ്ട് ആ പ്രദേശത്ത് ആ പഞ്ചായത്തിൽ വരുന്ന മുതിർന്ന പൗരന്മാരുടെ ബുദ്ധിമുട്ടുകളും അവരുടെ പ്രയാസങ്ങളും ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള അടിയന്തര നടപടി ഉണ്ടാവണം. നമ്മുടെ ഒരു വയോജന കമ്മീഷൻ അടിയന്തരമായി രൂപീകരിക്കണം. ഇപ്പൊ കമ്മീഷൻ രൂപീകരിക്കുമെന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. അത് ഇനി താമസിയാതെ തന്നെ ആ വയോജന കമ്മീഷൻ രൂപീകരിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ഒരാൾ മാത്രമാണ് വയോജന ട്രിബ്യൂണലിലുള്ളത്. 2 പേരെ കൂടെ ആക്കി അത് 3 പേരാക്കണം. അതിൽ ഒരു സ്ത്രീ ഉണ്ടാവണം. അവർക്ക് ഈ വയോജന മേഖലയുമായി പ്രവർത്തിച്ച് മിനിമം ഒരു 7 കൊല്ലത്തെ പരിചയം ഉണ്ടാവണം. പിന്നെ നമുക്കിപ്പോ ഈ വോളണ്ടിയർ കമ്മിറ്റി എല്ലാ പോലീസ് സ്റ്റേഷനിലും വരണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇതുവരെ പ്രാവർത്തികമാക്കിയിട്ടില്ല. സുരക്ഷ ഉറപ്പാക്കാൻ പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ നോഡൽ ഓഫീസറായി പ്രവർത്തിക്കണമെന്നതാണ് ഞങ്ങളുടെ വേറൊരു നിർദ്ദേശം. ഡെപ്യൂട്ടി സൂപ്രണ്ട് റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ ഈ സംഘത്തിന്റെ ചുമതല വഹിക്കണം എന്ന് നമ്മൾ പറയുന്നു. അതുപോലെ വയോജന കൗൺസിലിന്റെ കൺവീനർക്ക് ഇതുവരെ ഒരു ഓഫീസ് സൗകര്യം ഉണ്ടായിട്ടില്ല. അപ്പൊ അതിന് ഒരു ഓഫീസും 2 സ്റ്റാഫും വേണം എന്ന് ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ഉത്തരവുകൾ, വിവിധ സംസ്ഥാനങ്ങളിൽ ഈ മേഖലയിൽ ആ ഗവൺമെന്റിൽ എടുത്ത നയസമീപനങ്ങൾ, ഇതെല്ലാം പരിശോധിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഭേദഗതി നിർദ്ദേശം ബഹുമാനപ്പെട്ട മന്ത്രിക്ക് സമർപ്പിച്ചത്. വയോജന കൗൺസിലിന്റെ തീരുമാനം അനുസരിച്ച് ഈ റിപ്പോർട്ട് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഉടൻ പരിഹരിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
വയോജന സംരക്ഷണം എന്നത് ഔദാര്യമല്ല, അവരുടെ അവകാശമാണ്. അത് മക്കളുടെ കടമയാണെന്നുമാണ് 2008-ലെ വയോജന സംരക്ഷണ നിയമം പറയുന്നത്. വയോജനക്ഷേമം ഉറപ്പാക്കുന്ന ഇത്തരം ശുപാർശകൾ സ്വാഗതാർഹമാണെന്ന് Kerala senior citizens forum Kozhikode ജില്ലാ സെക്രട്ടറി സോമൻ ചാലിൽ.
ഇന്നത്തെ പൊതുസമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾക്ക് വിധേയരാവുന്ന വിഭാഗമാണ് വയോജനങ്ങളും സ്ത്രീകളും കുട്ടികളും. ഒരളവോളം അവർ ദുർബലരാണ് എന്നത് തന്നെയാണ് ഇതിന് കാരണം. ഇത്തരം വാർത്തകൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലും പത്രങ്ങളിലും നാം ഒരുപാട് കേട്ടുകൊണ്ടിരിക്കുന്നു. ഒരു പരിഷ്കൃത സമൂഹത്തിനും ഇത് ഒട്ടും ഭൂഷണമല്ല. ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് Kerala maintenance welfare of parents and senior citizens rules ഭേദഗതിക്കായി സർക്കാർ നിയോഗിച്ച സമിതി ചെയ്ത ശുപാർശകൾ ഏറ്റവും സമയോചിതമാണ്, ശക്തമാണ്, നടപ്പാക്കേണ്ടതുമാണ്. തീർച്ചയായും വയോജന സുരക്ഷ ഉറപ്പാക്കാൻ സംസ്ഥാനത്ത് പ്രത്യേക പോലീസ് സെൽ വരിക തന്നെ വേണം. ഇക്കാര്യത്തിനായി ഓരോ പോലീസ് സ്റ്റേഷനിലും പ്രത്യേകം കൗണ്ടർ ഉണ്ടാകുന്നതും അത്യാവശ്യമാണ്. മുതിർന്നവരെ പരിപാലിക്കുന്നവരും പുറത്താക്കുകയും ചെയ്യുന്ന മക്കളെ തങ്ങളുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കാൻ നിയമസാധുത ലഭിക്കുക എന്ന് പറയുന്നത് വലിയ ആശ്വാസമാണ് മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം. ഇത്തരം നിയമങ്ങളെപ്പറ്റി വ്യാപകമായ പ്രചരണം സമൂഹത്തിൽ അത്യാവശ്യമാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കേരള സീനിയർ സിറ്റിസൺ ഫോറം സംഘടന 27 കൊല്ലമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന, എല്ലാ ജില്ലകളിലും യൂണിറ്റുകളുള്ള, കോഴിക്കോട് ജില്ലയിൽ മാത്രം 140 യൂണിറ്റുകളുള്ള ഒരു സംഘടനയാണ്. എന്നാൽ ഈ കേരള സീനിയർ സിറ്റിസൺ ഫോറം അംഗങ്ങളെ കൂടി ഈ വയോജന കൗൺസിലിൽ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും അംഗങ്ങളാക്കാനും കൂടി അധികൃതർ ശ്രദ്ധ പതിപ്പിച്ചാൽ വളരെ നന്നായിരിക്കും എന്ന ഒരു അഭിപ്രായം ഈ സംഘടനയുടെ ഒരു ഭാരവാഹി എന്ന നിലയ്ക്ക് ഞാൻ പ്രകടിപ്പിക്കുകയാണ്.
വയോജനങ്ങളുടെ പ്രശ്നങ്ങളെ അറിയുന്നതിനും അത് പരിഹരിക്കുന്നതിനും പോലീസ് ഉദ്യോഗസ്ഥരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും പങ്കാളിത്തത്തോടെയുള്ള പ്രാദേശിക സമിതികൾ വരുന്നത് ഈ നിയമ ഭേദഗതികൾ നടപ്പിലാക്കുന്നത് വളരെ എളുപ്പമാക്കും. ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ.
സ്വത്തിനു വേണ്ടിയും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയും വയോജനങ്ങളെ ഉപദ്രവിക്കുകയും അവരെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന പല റിപ്പോർട്ടുകളും നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി ചില പ്രത്യേക നിർദ്ദേശങ്ങൾ ഇതിൽ വെച്ചിരിക്കുന്നത് സ്വാഗതാർഹമാണ്. ഒന്ന്, കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും വയോജന സംരക്ഷണ നിയമം നടപ്പാക്കുന്നതിന് വേണ്ടി പ്രത്യേക നോഡൽ ഓഫീസറെ, SIയുടെ നേതൃത്വത്തിലുള്ള നോഡൽ ഓഫീസർ ഉണ്ടാവണം എന്നുള്ളതാണ്. നമുക്കറിയാം, വനിതാ കമ്മീഷൻ 10 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു ശുപാർശ കൊടുക്കുകയും കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും വനിതാ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് പ്രത്യേക സമിതി ഉണ്ടാവുകയും അതിന്റെ ഫലം നമ്മൾ കേരളത്തിൽ കണ്ടതാണ്. ഇപ്പോൾ വനിതകൾക്ക് പോലീസ് സ്റ്റേഷനിൽ വനിതാ സെല്ലുള്ളതുപോലെ വയോജനങ്ങൾക്കായിട്ട് പ്രത്യേക നോഡൽ ഓഫീസർ വരുന്നത് വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ വയോജന സംരക്ഷണ നിയമത്തിന്റെ കീഴിൽ വയോജനങ്ങളെ ഉപദ്രവിക്കുകയോ അവരെ മെന്റലിയോ ഫിസിക്കലിയോ ഹറാസ് ചെയ്യുകയോ ചെയ്യുന്ന മക്കളായാൽ പോലും അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് സുരക്ഷിതരായി ജീവിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അത് RDOയ്ക്ക് പരാതി കൊടുത്താൽ RDO അതുമായി ബന്ധപ്പെട്ട ഹിയറിംഗ് നടത്തുകയും അതിൽ തീരുമാനമെടുക്കുകയും ചെയ്യണം എന്നാണ് പറയുന്നത്. ഇത് നടപ്പാക്കുന്നതിനും ഇതിന്റെ നടപടിക്രമങ്ങൾ പരിശോധിക്കുന്നതിനും ഇനി DYSP റാങ്കിൽ കുറയാത്തൊരു ഉദ്യോഗസ്ഥൻ മാത്രമല്ല, ആ പ്രദേശത്തുള്ള ഇത്തരം മേഖലകളിൽ വയോജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള രണ്ടുപേർ, അതിലൊരാൾ വനിതയായിരിക്കണമെന്ന് കൂടി ഈ കൗൺസിലിന്റെ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചട്ടം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും തിരക്കുള്ള DYSPമാർ മാത്രമായിരിക്കില്ല, ഈ വിഷയങ്ങൾ പ്രായോഗിക തലത്തിൽ പോയി പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യാൻ കഴിവുള്ള സാമൂഹ്യ പ്രവർത്തകർ കൂടി ഉൾപ്പെട്ട സമിതി വയോജനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്താൻ സംസ്ഥാനത്തുണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള കാവൽ സംഘങ്ങൾ നേരത്തെ സ്ത്രീ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വനിതാ കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്ന് കേരളത്തിലെമ്പാടും പ്രവർത്തിച്ചു വരുന്നുണ്ട്. കുട്ടികളുമായി ബന്ധപ്പെട്ട അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇത്തരം സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ അടങ്ങിയ സംഘം മാത്രമല്ല, ആ പ്രദേശത്തെ സാമൂഹ്യ പ്രവർത്തകർ കൂടി അടങ്ങിയ സംഘം വരുമ്പോൾ തീർച്ചയായിട്ടും പ്രാദേശികമായി ഈ നിയമങ്ങൾ നടപ്പാക്കാൻ വലിയ സഹായകരമായിരിക്കും. അതുകൊണ്ട് കേരളത്തിലെ വയോജനങ്ങളുടെ സംരക്ഷണത്തെ സംബന്ധിച്ച് വളരെ പ്രായോഗികമായ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അതുപോലെ തന്നെ പ്രധാനമാണ് സ്വത്ത് എഴുതി കൊടുക്കുമ്പോൾ നമുക്കറിയാം മാതാപിതാക്കളെ പറ്റിച്ച് സ്വത്ത് എഴുതിയെടുക്കുന്ന മക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അത്തരം സ്വത്തുക്കൾ കൊടുക്കുമ്പോൾ അത് തിരിച്ചെടുക്കാനുള്ള പ്രൊവിഷൻ കൊണ്ടുവരണമെന്നാണ് ഈ സജഷൻ വന്നിരിക്കുന്നത്. നമുക്കറിയാം കേന്ദ്ര നിയമമാണ് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട്, അതുപോലുള്ള പല നിയമങ്ങളുടെയും കീഴിലാണ് ഈ സ്വത്തുക്കൾ എഴുതി കൊടുക്കുമ്പോൾ ബില്ലുൾപ്പെടെയുള്ള കാര്യങ്ങളുള്ളത്. അപ്പോൾ ഒരു സംസ്ഥാന സർക്കാരിന്റെ ചട്ടങ്ങൾക്ക് കീഴിൽ എത്രത്തോളം പരിധിയും പരിമിതിയും ഉണ്ടെന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അത് ചട്ട ഭേദഗതി വരുമ്പോൾ നിയമസഭയായിരിക്കും പരിശോധിക്കുക.
വാർദ്ധക്യത്തിൽ വസ്തുവകകൾ എഴുതി വാങ്ങിയ ശേഷം മാതാപിതാക്കളെ അവഗണിക്കുകയും വൃദ്ധസദനത്തിലാക്കി ഉത്തരവാദിത്വങ്ങളിൽ നിന്നും ഒളിച്ചോടുകയും ചെയ്യുന്ന മക്കളുടെ കഥകൾ ഇന്നും പുതുമയല്ല. സാക്ഷരതയിലും സാമൂഹ്യ പ്രതിബദ്ധതയിലും മുന്തിയവരെന്ന് അവകാശപ്പെടുന്ന കേരളീയർ പക്ഷേ വയോജന പരിപാലന കാര്യത്തിൽ ബഹുദൂരം പിന്നിൽ തന്നെയാണെന്ന് പ്രൊഫസർ MN Karassery.
Keralam നേരിടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വയോജന സംരക്ഷണമാണ്. നമ്മൾ ഇന്ന് കാണുന്ന 10 പേരിൽ 6 പേരെങ്കിലും 60 കഴിഞ്ഞവരാണ് എന്നാണ് എന്റെ ധാരണ. യുവതലമുറ ഇവരുടെ മക്കളും മരുമക്കളും ഒക്കെ കേരളത്തിന് പുറത്തോ ഇന്ത്യക്ക് പുറത്തോ പഠനത്തിനോ ജോലിക്കോ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് ഒരു വക അങ്ങനെ. പിന്നെ ഇവിടെ കുടുംബത്തിനകത്ത് സ്വന്തം വീട്ടിൽ തന്നെ വേണ്ടത്ര പരിഗണനയും ബഹുമാനവും കിട്ടാത്ത ഒരു പ്രശ്നം അങ്ങനെ, വാക്കുകൊണ്ടും ആയുധം കൊണ്ടും ഉപദ്രവിക്കുന്നത് ഒരുമാതിരി അങ്ങനെ. അപ്പൊ പല തരത്തിലുള്ള അരക്ഷിതാവസ്ഥയുണ്ട് ഇവിടുത്തെ വൃദ്ധന്മാർ. ഒരു ഉദാഹരണം പറഞ്ഞാൽ റിട്ടയർ ചെയ്ത വാർത്ത കൊടുക്കാൻ ആൾക്ക് ഇഷ്ടമല്ല. കാരണം 56 അല്ലെ 60 ഇത് പുറത്തറിയല്ലോ. നരച്ച തലമുടി കാണാൻ ഇഷ്ടമല്ല, അത് കറുപ്പിക്കണം. മക്കൾക്ക് സ്വത്ത് കൊടുത്തു പോയി, പിന്നെ അച്ഛനും അമ്മയും വേണ്ട. അത് തിരിച്ചു വാങ്ങാനുള്ള ഒരു അവകാശം, മക്കൾ ഉപദ്രവിക്കുകയാണെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള അവകാശം, പിന്നെ അവരിൽ നിന്ന് മാനസികമായോ ശാരീരികമായോ പീഡനമേറ്റാൽ ആ പീഡനത്തിന് പരിഹാരമുണ്ടാക്കാൻ ഒരു പ്രത്യേക സെല്ല് തന്നെ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കാനുള്ള ശുപാർശ, അവരുടെ അത്തരം പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കണം, കാരണം അവർക്ക് സമയമില്ലല്ലോ തുടങ്ങിയുള്ള വളരെ മതിപ്പ് തോന്നുന്ന തരത്തിലുള്ള ശുപാർശകളാണ് സമർപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തീർച്ചയായിട്ടും മാതാപിതാക്കളെ സംരക്ഷിക്കാത്തവരും മാതാപിതാക്കളെ അവമാനിക്കുന്നവരും മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവരും ആയിട്ടുള്ള മക്കൾക്കൊരു വലിയ താക്കീതാണ്. ഇവിടുത്തെ വൃദ്ധന്മാർക്ക്, മാതാപിതാക്കൾക്ക്, രക്ഷിതാക്കൾക്ക് അത് വലിയ ആശ്വാസമാണ്. സംസ്ഥാന ഗവൺമെന്റ് അത് വളരെ വേഗം സ്വീകരിച്ചിട്ട് റൂളുകൾ നടപ്പാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആരോഗ്യമേഖലയിൽ ഏറെ പുരോഗതി കൈവരിച്ചതുകൊണ്ട് തന്നെ കേരളത്തിൽ വയോജനങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. പ്രായമേറിയവരുടെയും മാതാപിതാക്കളുടെയും സംരക്ഷണം എന്നത് നമ്മുടെ അഭിമാന പ്രശ്നമായി തന്നെ കാണേണ്ടതുണ്ട്. നിയമങ്ങൾക്കും സർക്കാർ സംവിധാനങ്ങൾക്കും നമ്മുടെ ചിന്താഗതിയെ ഒരു പരിധിക്കപ്പുറം സ്വാധീനിക്കാൻ കഴിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ നമ്മുടെ മാതാപിതാക്കളെയും പ്രായമേറിയവരെയും സംരക്ഷിക്കണമെന്ന ബോധം യുവതലമുറയിൽ ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള ശക്തമായ ഇടപെടലുകളുണ്ടാവണം. പ്രായമേറിയവരെ ബാധ്യതയായി കാണാതെ സ്നേഹവും പരിചരണവും അവർക്ക് നൽകേണ്ടതുണ്ട്. വാർദ്ധക്യം ഏവരെയും കാത്തിരിക്കുന്നുവെന്ന സത്യവും നാം തിരിച്ചറിയണം. സർക്കാർ ഉദ്യോഗസ്ഥരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തം ഉറപ്പിച്ചുകൊണ്ടുള്ള നിയമ ഭേദഗതിയിലെ ശുപാർശകൾ ഇതിനുള്ള വഴിത്തിരിവാവട്ടെ. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് Subeesh Naduvannur. ആശയം നിർവഹണം C Krishnakumar.